ലോകകപ്പിന്റെ സ്ക്വാഡ് പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് നിർണായകമായ പല ചർച്ചകളും അരങ്ങേറിയിരുന്നു. പ്രധാന താരങ്ങളെ സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കിയതും പല താരങ്ങളുടെയും സ്ക്വാഡിലേക്കുള്ള ഇൻക്ലൂഷനും ഉൾപ്പെടെ Cricket ആരാധകർക്കിടയിൽ ചർച്ചകൾ സജീവമായി തന്നെയാണ് നടക്കുന്നത്. എന്നാൽ ടീം സെലക്ഷനുമായി ബന്ധപ്പെട്ട ചില നിർണായക റിപ്പോർട്ടുകൾ ഇന്ന് ഇൻസൈഡ് സ്പോർട്സ് നൽകിയിട്ടുള്ള റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പല പ്രമുഖ താരങ്ങളെയും അറിഞ്ഞുകൊണ്ട് തന്നെ ഒഴിവാക്കുവാനായി ശ്രമങ്ങൾ നടന്നുവെന്നും കോച്ച് ഗൗതം ഗംഭീറിന്റെയും സൂര്യകുമാർ യാദവിന്റെയും നിലപാടുകൾ ഉൾപ്പെടെ ഈ റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. Sanju സാംസണെ കോച്ച് ഗൗതം ഗംഭീറും സൂര്യകുമാർ യാദവും ശക്തമായി തന്നെ പിന്തുണച്ചിരുന്നു. ഓപ്പണർ, വിക്കറ്റ് കീപ്പർ ബാറ്റർ എന്ന നിലയിലേക്ക് സഞ്ജുവിനെ പരിഗണിക്കാമെന്നായിരുന്നു ഗംഭീർ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിൽ യാതൊരു എതിരഭിപ്രായവുമില്ലാതെയാണ് Sanju സാംസണെ സെലക്ട് ചെയ്തത്. മറുഭാഗത്ത് ശുഭ്മാൻ ഗില്ലിന്റെ ഒഴിവാക്കലിനെ പറ്റിയും നിർണായകമായ സൂചനകൾ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ടീം സെലക്ഷന്റെ സമയത്ത് അജിത് അഗാർക്കർ ശക്തമായി തന്നെ ഗില്ലിനെ നിർദ്ദേശിച്ചിരുന്നു. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഇതിനെ പിന്തുണച്ചിരുന്നുവെങ്കിലും കോച്ച് ഗില്ലിന്റെ പ്രകടനത്തിൽ അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. മാത്രമല്ല, ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് സഞ്ജുവിനെ പരിഗണിച്ച സാഹചര്യത്തിലും മറ്റൊരു റൈറ്റ് ഹാൻഡ് ഓപ്പണിംഗ് ബാറ്റ്സ്മാനെ ടീമിന് വേണ്ട എന്നുള്ളൊരു സാഹചര്യവുമായിരുന്നു സെലക്ഷൻ കമ്മിറ്റി യോഗത്തിൽ നിന്നും ഫൈനലൈസ് ചെയ്ത തീരുമാനത്തിൽ വന്നത്. ടോപ്പ് ഓർഡർ വിക്കറ്റ് കീപ്പർ ബാറ്ററായി Sanju സാംസണെ തങ്ങൾക്ക് ആവശ്യമുള്ളതായി വന്നിരുന്നുവെന്നും ഈ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തെ ടീമിലെടുത്തത് എന്നുമാണ് ചീഫ് സെലക്ടർ അജിത് അഗാർക്കർ പ്രതികരിച്ചിരുന്നത്. അഞ്ചാം T20ക്ക് ശേഷം കോച്ച് ഗൗതം ഗംഭീറും ഹാർദിക് പാണ്ഡ്യയും ഉൾപ്പെടെ സഞ്ജുവിനെ അഭിനന്ദിക്കുന്ന വീഡിയോ ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ വൈറലായി മാറിയിരുന്നു. എന്തായാലും അർഹിച്ച അംഗീകാരത്തോടു കൂടി തന്നെ ലോകകപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡിലേക്ക് സഞ്ജു ഇടം നേടിയിരിക്കുക തന്നെയാണ്.